ഫോണിൽ ഈ ഒരു സെറ്റിംഗ്സ് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഫോൺ ഹീറ്റാകില്ല. അതിനായിട്ട് ഫോൺ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഡിവൈസ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് എബൌട്ട് ഫോൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ കഴിയും. അത് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിൻ്റെ സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ ഇവിടെ കാണാൻ കഴിയും. അതിൻ്റെ അകത്ത് താഴേക്ക് ചെറുതായിട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് സോഫ്റ്റ്വെയർ വെർഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. സോഫ്റ്റ്വെയർ വെർഷൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ചിലതിൻ്റെ അകത്തൊക്കെ ബിൽഡ് വെർഷൻ ആയിരിക്കും, ചിലതിൻ്റെ അകത്തൊക്കെ സോഫ്റ്റ്വെയർ വെർഷൻ ആയിരിക്കും. അതിൻ്റെ നമ്മൾ 7 തവണ തുടർച്ചയായിട്ട് ഇങ്ങനെ ടച്ച് ചെയ്യുക, 7 തവണ. അപ്പോൾ നമുക്ക് പുതിയതായിട്ടൊരു സെറ്റിങ്സ് ഫോണിലേക്ക് വരുന്നതായിരിക്കും. അത് ഡെവലപ്പർ ഓപ്ഷനാണ്, കൂടുതൽ അഡ്വാൻസ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സ് ആണ്. കണ്ടോ, ഇവിടെ ഓൾറെഡി നമ്മൾ ഡെവലപ്പർ ഓപ്ഷൻ ആയിട്ടുണ്ടെന്ന് ഇവിടെ മെസ്സേജ് വരുന്നുണ്ട്. ഇനി ആ ഡെവലപ്പർ ഓപ്ഷൻ നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. ബാക്ക് സ്പേസ് അടിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഡിവൈസ് മാനേജ്മെൻറ്റ് ഓപ്പൺ ചെയ്യുക. ഡിവൈസ് മാനേജ്മെൻറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് പുതിയൊരു ഓപ്ഷൻ നമുക്ക് വന്ന് കിടക്കുന്നത് കാണാം, ഡെവലപ്പർ ഓപ്ഷൻ എന്നുള്ളത്. ഇത് എവിടെയാണത്, അതൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുന്ന സമയത്ത് ഏറ്റവും മുകളിലായിട്ട് ഈ ഓപ്ഷൻ ഹൈഡായിട്ട് കിടക്കുമായിരിക്കും. നമ്മൾ അവിടെ നിന്ന് ടച്ച് ചെയ്ത് അതൊന്ന് ഓണാക്കുക. ഓണാക്കി കഴിയുമ്പോൾ ഇതേപോലെ ബ്ലൂ കളറാകും ആ സെറ്റിങ്സ്. ശേഷം ഒരു നോട്ടിഫിക്കേഷൻ മെസ്സേജ് വരും, അലോ ഡെവലപ്പർ സെറ്റിങ്സ്. നമ്മൾ താഴെ ഓക്കെ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓൾറെഡി ഡെവലപ്പർ സെറ്റിങ്സിലായിട്ടുണ്ട്. അവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴേക്ക് വരുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് അതിൻ്റെ അകത്ത് കാണാൻ കഴിയും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ആ settings, do not keep activities as soon as user leave it എന്നുള്ളത്. അത് നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ഒരുപാട് ഓപ്ഷൻസ് ഫോണിൽ ഓണാക്കിയിടും, മൾട്ടി ടാസ്കിംഗ് ഒക്കെ ചെയ്യും, ചിലപ്പോൾ ഗെയിം കളിക്കും, യൂട്യൂബ് കാണും, അതേപോലെ തന്നെ ഫേസ്ബുക്ക് കാണും. ഇതെല്ലാം നമ്മൾ ക്ലോസ് ചെയ്യാൻ മറന്നു പോകും. എന്നിട്ട് നമുക്ക് ഉപയോഗം കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫോണിൻ്റെ പവർ ബട്ടൺ പിടിച്ച് ക്ലോസ് ചെയ്തിട്ട് പോകും. പക്ഷേ ഈ പ്രോഗ്രാം ഒന്നും ക്ലോസ് ആകില്ല, ബാക്ക്ഗ്രൗണ്ടായി ഇങ്ങനെ കിടക്കും. എന്നിട്ട് ഫോൺ ഓവറായിട്ട് ഇങ്ങനെ ഹീറ്റ് ആയിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ ഈ ഒരു ഓപ്ഷൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണോ നമ്മുടെ സ്ക്രീൻ ലോക്ക് ആകുന്നത് ആ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ പ്രോസസ്സ് എല്ലാം ക്ലോസ് ആകുന്നതായിരിക്കും. നമ്മുടെ ഫോണിൽ ഡേറ്റ ഓൺ ആണെങ്കിൽ പോലും യാതൊരു വിധത്തിലുള്ള പ്രവർത്തനവും നടക്കില്ല. റാമും മെമ്മറിയൊക്കെ ഫ്രീ ആയിരിക്കും. അതുകൊണ്ട് ഫോൺ ഹീറ്റാകുന്നത് വളരെ കുറവായിരിക്കും.